കേരളത്തിൽ മുട്ടയുടെ വില കുത്തനെ ഉയരുന്നത് വ്യാപാരികൾ, വിതരണക്കാർ, ഉപയോക്താക്കൾ എന്നിവരെ ആശങ്കയിലാഴ്ത്തുകയാണ്. പീക്ക് ട്രേഡിംഗ് സീസൺ ആരംഭിച്ചിട്ടും മുട്ടയുടെ ലഭ്യതയും വളരെ കുറവാണ്. മുൻപും ഒരു മുട്ടയ്ക്ക് അഞ്ച് രൂപ മുതൽ ആറ് രൂപ വരെയായിരുന്നു ചില്ലറ വിൽപ്പന വിലയെങ്കിൽ ഇപ്പോൾ ഏഴ് മുതൽ എട്ട് രൂപ വരെയായി ഉയരുന്നുണ്ട്. നാടൻ കോഴിമുട്ടയുടെ വില ഏഴിൽ നിന്നും ഒൻപതും പത്തുമായും ഉയർന്നു. നേരത്തെ പത്ത് രൂപയ്ക്ക് വിറ്റിരുന്ന താറാവിന്റെ മുട്ടയ്ക്ക് ഇപ്പോൾ പന്ത്രണ്ട് രൂപ വരെ വിലയുണ്ട്. സ്കൂളുകളിലും അംഗൻവാടികളിലും നൽകുന്ന ഭക്ഷണത്തിൽ മുട്ട ഒരു പ്രധാന ഘടകമായതിനാൽ ഈ ക്ഷാമം പ്രത്യേകിച്ചും സംസ്ഥാനത്തെ ബാധിക്കുന്നുണ്ട്. കേരളം വളരെ കാലമായി തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള വിതരണത്തെയാണ് ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ ഈ സംസ്ഥാനങ്ങളിലെ ഉൽപ്പാദനം കുറയുന്നതും ക്ഷാമം കൂടുതൽ വഷളാക്കി. കൂടാതെ തമിഴ്നാട്ടിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും ഒരു കാരണമാണ്. മുട്ടയുടെ വില കുതിച്ചുയരുന്നത് ഹോട്ടലുകളെയും റെസ്റ്റോറന്റുകളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഓംലെറ്റ്, മുട്ടക്കറി, മുട്ട റോസ്റ്റ് തുടങ്ങിയ ജനപ്രിയ മുട്ട വിഭവങ്ങളുടെ വില ഉടനടി ഉയർത്താൻ പലർക്കും കഴിയുന്നുമില്ല. ഇത് ലാഭത്തിൽ വലിയ കുറവും ഉണ്ടാക്കുന്നുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.